പൂക്കളെ സ്നേഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് റോസാ പ്ലാന്റ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രീപ്പർ റോസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മതിലിലും വേലിയിൽ ഗേറ്റിൽ പർഗോളയിലൊക്കെ ഇങ്ങനെ കയറി പടർന്ന് വളരുന്ന ഒരു പ്ലാന്റാണ് ഈ ക്രീപ്പർ റോസുകൾ. ഇനി നമുക്ക് പോട്ടിലാണെങ്കിൽ ഒരു സ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് അങ്ങനെയും കയറ്റി വളർത്താനായിട്ടും സാധിക്കുന്നതാണ്. റോസാ ചെടികൾ വളർത്തുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ലഭിച്ചെങ്കിൽ മാത്രമാണ് നന്നായിട്ട് ഇതിൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ വെറുതെ പടർന്ന് കയറി പോകാന്നല്ലാണ്ട് പൂക്കൾ കാര്യമായിട്ട് ഉണ്ടാവില്ല. ഒരു 5-6 മണിക്കൂറെങ്കിലും നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ വെച്ച് വളർത്തേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് ഈ റോസാ ചെടികൾ. ഇതിന് പോട്ടി മിക്സിനായിട്ട് ആവശ്യം നല്ല നീർവാർച്ചയുള്ള മണ്ണ്, അതുപോലെ ചകിരിച്ചോറോ അല്ലെങ്കിൽ കുറച്ച് ലീഫ് മോൾഡൊക്കെ ആഡ് ചെയ്തത്. പിന്നെ നമുക്ക് ഒന്നില്ലെങ്കിൽ കമ്പോസ്റ്റ് വളങ്ങൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടി ഉപയോഗിക്കാം. രണ്ട് നിറങ്ങളിലുള്ള ക്രീപ്പർ റോസുകളാണ് ഇന്ന് കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്, റെഡും വൈറ്റും. അതിൽ ചില പ്ലാന്റ്സുകളൊക്കെ ഇപ്പം തന്നെ പൂക്കളും മൊട്ടൊക്കെ ആയി നിൽക്കുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. കുലകുലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഈ ക്രീപ്പർ റോസിൻ്റെ പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും കറക്റ്റായിട്ട് നമ്മൾ കമ്പുകൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. തീരെ ചെറിയ ബട്ടൺ റോസ് പോലുള്ള പൂക്കളല്ല കേട്ടോ, കുറച്ച് വലുപ്പമുള്ള പൂക്കൾ തന്നെയാണ് ഈ ക്രീപ്പർ റോസുകളിൽ ഉണ്ടാവുന്നത്. വീടുകളുടെ ഗേറ്റ്, വേലി, ആർച്ചുകളൊക്കെ അലങ്കരിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് ഈ ക്രീപ്പർ റോസുകൾ. ക്രീപ്പർ റോസിൻ്റെ ഫ്ലവറിങ് നിങ്ങൾക്കറിയാലോ, എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. നല്ല അടഞ്ഞ മഴക്കാലത്ത് മാത്രമാണ് ഇവയിൽ പൂക്കളൊന്ന് കുറയുന്നത്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് കറക്റ്റ് പ്രൂൺ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഫെർട്ടിലൈസേഴ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനായിട്ട് NPK അഥവാ 90-90-19 മാസത്തിൽ ഒരു തവണ, അതുപോലെ തന്നെ കാൽഷ്യം നൈട്രേറ്റ് ഇവ മാറി മാറി സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേറെ വളങ്ങളൊന്നും കാര്യമായിട്ട് കൊടുക്കേണ്ടതില്ല. പിന്നെ അടിവളമായിട്ട് നമുക്ക് DAPയും കൂടെ ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ കൊല കുത്തി പൂക്കളുണ്ടാവുക തന്നെ ചെയ്യും. എല്ലാ ദിവസവും നനവും അത്യാവശ്യമാണ്. എങ്കിൽ കൂടിയിട്ടും പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പോട്ടിൽ മാത്രമല്ല, നിങ്ങൾക്ക് നിലത്തും ഈ റോസാ ചെടികളെ വളർത്താനായിട്ട് സാധിക്കും. ഇവ ഓൺ റൂട്ടഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പരിചരണത്തിൻ്റെ ഒരു ആവശ്യം വരുന്നുമില്ല. ബഡ് റോസൊക്കെ ആണെങ്കിൽ നമ്മൾ കാട്ട് റോസൊക്കെ കട്ട് ചെയ്യാനായിട്ട് കറക്റ്റ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ റൂട്ട് പിടിപ്പിച്ച, കമ്പ് കുത്തി റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സുകളായതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. രണ്ട് നിറങ്ങളുടെ കോംബോയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഈ സൈസിലുള്ള രണ്ട് പ്ലാന്റ്സുകൾക്ക് കേരളത്തിൽ എവിടെയായാലും 350 രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് DTDC courier വഴി ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. കഴിവതും നിങ്ങൾ കോൾ ചെയ്യുന്നതിന് പകരമായിട്ട് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.